പ്രമുഖ നടിയുടെ വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. പ്രശസ്ത നർത്തകിയും പാകിസ്ഥാനി നടിയുമായ ഖുഷ്ബുവാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. പാകിസ്ഥാനിലെ നൗഷറ ജില്ലയിലെ ഒരു കൃഷിഭൂമിയിലാണ് ഖുഷ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാകിസ്ഥാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം വെടിയേറ്റാണത്രേ നടി മരിച്ചത്. നിരവധി സിനിമകളിലും നാടകങ്ങളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ഖുഷ്ബു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. No Tension, Jungle Queen, Tere Bajre Ki Rakhi എന്നീ പാകിസ്ഥാനി സിനിമകളിൽ ഖുഷ്ബു മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജൂൺ പത്താം തീയതിയാണ് നടി മരിച്ചത്. ആദരാഞ്ജലികൾ.